ഡോക്ടർ, എൻ്റെ ട്രീറ്റ്മെന്റിന്റെ മൃദുല.
പേരെന്താണ്? സർവീസസ് ഓൾറെഡി എടുത്തതാണല്ലോ.
ഡോക്ടർ, ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
നേരത്തെ ഒരാൾ ഇതേ പേരിൽ വന്നിട്ട് എടുത്തായിരുന്നു സർവീസ്.
ആ, എൻ്റെ പെഡിക്യൂറും മാനിക്യൂറും.
ആരാണ്?
മൃദുല.
അത് ഓൾറെഡി കഴിഞ്ഞതാണല്ലോ.
വരൂ.
മൃദുലയുടെ അപ്പോയിന്റ്മെന്റ്.
ആ, ഡീ ടാൻ അല്ലേ? ആ, വന്നോളൂ.
ആ, അതെ അതെ. ചേച്ചി എന്നെ സുന്ദരിയാക്കിണ്ടല്ലോ അല്ലേ?
ഏട്ടാ, ഇവിടെ മീനാക്ഷി വന്നിട്ടുണ്ട്.
മീനാക്ഷി ഇവിടെ എത്തിയോ? അല്ല, മീനാക്ഷി ഇവിടെ എത്തിയോ?
സാറേ, ചേച്ചി,
മീനാക്ഷി എന്തൊരു സുന്ദരിയായി കാണാൻ. ഉം, അത്രയ്ക്കൊന്നുമില്ല.
ഇവിടെയുള്ള എല്ലാ ട്രീറ്റ്മെന്റും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറാ. എന്നെ നോക്കൂ, തിളങ്ങണില്ലേ ഞാൻ? അതെ, പ്രസവരക്ഷയ്ക്കുള്ള ട്രീറ്റ്മെന്റും കൂടി എടുത്താലോ എന്ന് ആലോചിക്കാം ഞാൻ.
അതിന്
അതിന്
അതിനെന്താണ്? ഉം, ഉം.
അത് പറ്റില്ല കേട്ടോ, പ്രസവം കഴിഞ്ഞാലേ പ്രസവരക്ഷ ചെയ്യാൻ കഴിയൂ. അതെ അല്ലേ?
അതെ.
ശരി ശരി.
ഞങ്ങൾ കല്യാണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടയേർഡായിരിക്കുമ്പോഴാണ് സുഗതം ആയുർവേദ പീഠത്തിനെ പറ്റി കേട്ടത്. ഗുരുവായൂരിന്ന് ഇരുപത് മിനിറ്റേ ഉള്ളൂ എന്ന് അറിഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, ഞങ്ങൾ അങ്ങോട്ട് നേരെ വിട്ടു. പിന്നെ ഒരു ദിവസം താമസിക്കുകയും കൂടി ചെയ്തു കേട്ടോ. പ്രസവരക്ഷ മാത്രമല്ല കേട്ടോ, relaxation massage, oil massage and Njavara therapy, head foot and neck massage, detan facial, pedicure, manicure ഇതൊക്കെ ഉണ്ട് കേട്ടോ. സുഗതം ആയുർവേദ പീഠത്തിൽ കയറിയപ്പം സത്യം പറഞ്ഞാൽ ഒരു റിസോർട്ടിൽ റിലാക്സേഷന് പോയ പോലെയായിരുന്നു. അവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫായാലും വളരെ ഫ്രണ്ട്ലിയും ഹെൽപ്ഫുള്ളും ആയിരുന്നു.
ആരൊഴിയും തരളമിഴി.